ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. നിങ്ങളെല്ലാവരും ജിയോ സിം കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. അതിനകത്ത് ഇൻ്റർനെറ്റും അതുപോലെ ഫ്രീ കോളൊക്കെ യൂസ് ചെയ്യുന്ന അധികം ഉപഭോക്താക്കളായിരിക്കും നമ്മളെല്ലാവരും. പക്ഷേ നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു ട്രിക്ക് കൂടിയുണ്ട്. എന്താ സംഗതി എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡൗൺലോഡിങ്ങിൻ്റെ ലിമിറ്റേഷനാണ്. അതായത് ഒരു ദിവസം ഒരു ജി ബി മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ലിമിറ്റേഷനായിട്ട് തോന്നുന്നുണ്ട്, എല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. സോ നിങ്ങൾക്കറിയാത്തൊരു കാര്യം, രാത്രി രണ്ട് മുതൽ ആറ് മണി വരെ, രാവിലെ ആറ് മണി വരെ Unlimited ആയിട്ട് ഈ ജിയോ യൂസ് ചെയ്യാൻ കഴിയും. സോ അതിനുള്ള അത് പക്ഷേ നമുക്ക് ആ സമയത്ത് ആരും ഉണർന്നിരിക്കില്ലല്ലോ, ആരും ഉറക്കം കളഞ്ഞ് ഡൗൺലോഡും ചെയ്യില്ല. പക്ഷേ അതിന് സഹായിക്കുന്ന രണ്ട് മൂന്നാല് ആപ്ലിക്കേഷൻ രണ്ട് ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ടോറൻറ്റിൽ നിന്നും മൂവീസും അല്ലെങ്കിൽ ടോറൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ടി ടോറൻറ്റ് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ടോർ അത് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഏകദേശം അഞ്ച് അഞ്ച് ആറ് എം ബിയോളം സൈസ് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഡൗൺലോഡ് മാനേജർ ഡൗൺലോഡ് മാനേജർ പറയുമ്പോൾ നമ്മൾ പി സിക്കകത്ത് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. സോ അതിൻ്റെ ഒരു ഏകദേശം ഒരു മൊബൈൽ ആൻഡ്രോയിഡ് രൂപമാണ് അഡ്വാൻസ്ഡ് ഡൗൺലോഡ് മാനേജർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അതും ഈ രണ്ട് ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് രാത്രി രണ്ട് മുതൽ ആറ് മണി വരെ Unlimited ജിയോൻ്റെ ഓഫർ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത്. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ ഒരു ദിവസം വൺ ജി ബി ലിമിറ്റേഷനുള്ള ഞാൻ മൂന്നാം തീയതി ഫെബ്രുവരിയിൽ three point four two G B വരെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒന്നാം തീയതി ഫെബ്രുവരിയിൽ two point zero two G B വരെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഈ രണ്ട് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ടി ടോറൻ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ടി ടോറൻ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ആ ആപ്ലിക്കേഷനകത്ത് ഓക്കെ നെറ്റ്വർക്ക് യൂസേജ് എനി കണക്ഷൻ കൊടുക്കുക. അതുപോലെ ഓപ്പൺ ചെയ്തിട്ട് അതിൽ സെറ്റിങ്സിൽ പോവാം. ഓക്കെ, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ നിങ്ങൾക്ക് കാണാം ഷെഡ്യൂളിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഷെഡ്യൂളിംഗ് തുറന്നു കഴിഞ്ഞിട്ട് അതിൽ എനേബിൾ ടൈം റേഞ്ച് എന്ന് പറയുന്നത് ടിക്ക് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സമയം കൊടുക്കുക. ഓക്കെ, ടു എ എം കൊടുക്കുക ഫ്രമും അതുപോലെ ടു സിക്സ് എ എം കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ സമയം മാത്രമേ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുള്ളൂ. സോ നിങ്ങൾ എന്ത് ടോറൻറ്റ് ഫയൽ ഇട്ടാലും ഈ പറയുന്ന ഷെഡ്യൂൾഡ് ടൈമിൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് രണ്ടും എന്താ പറയുക, പെയ്ഡ് പ്രീമിയം ആപ്സ് അല്ല ഇപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ. പെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കൊടുത്ത് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ നോർമൽ നമ്മുടെ സാധാരണ ഉപയോഗത്തിന് ലൈറ്റ് ആപ്ലിക്കേഷൻ മാത്രം യൂസ് ചെയ്യാൻ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. സോ ഇതാണ് download manager A D M. So ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ഡൗൺലോഡ് നമ്മളെ നോർമൽ നമ്മൾ യു സി ബ്രൗസറും അതുപോലെ ക്രോമൊക്കെ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാ ഫയലും നമുക്ക് ഈ ഒരു ഡൗൺലോഡർ വെച്ചിട്ട് സ്വാഭാവികമായിട്ട് ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. കാര്യം നല്ല ഡൗൺലോഡ് സ്പീഡ് ഉള്ളതുകൊണ്ട് തന്നെ. സോ ഇതിലും ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഷെഡ്യൂളിംഗ് ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ പ്ലാനിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം download files as a schedule എന്ന് പറയുന്നത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് ടൈമും സ്റ്റോപ്പ് ടൈമും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സോ അതിൽ നമുക്ക് ടു. ഓക്കെ, നമ്മൾ രണ്ട് മണിയാണ് ടൈം കൊടുത്തിട്ടുള്ളത്. സ്റ്റോപ്പ് ടൈം അതുപോലെ ആറ് മണി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇനി നമ്മൾ അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Disable notifications, turn off scheduler, close a program after stopping. അതായത് എപ്പോഴാണ് ഇത് സ്റ്റോപ്പ് ആവുന്നത് അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഈ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും അങ്ങനെ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ആപ്ലിക്കേഷനകത്തുള്ളത്. നിങ്ങൾ ഒരുപാട് പേര് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജിയോ വൺ ജി ബി ലിമിറ്റേഷനിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ ഒരൊറ്റ രണ്ട് ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെ തീരും. പിന്നെ രാത്രി ആയതുകൊണ്ട്, ഏകദേശം രാവിലെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡൗ വളരെ വലിയ രീതിയിലുള്ള ഡൗൺലോഡ് സ്പീഡ് തന്നെ കിട്ടും. സോ മിക്കവാറും ഒരു ഓൾമോസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളതൊരു സിക്സ്റ്റീൻ ജി ബിൻ്റെ മുകളിൽ ഫയൽസ് നമുക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അത് ഈ പറഞ്ഞ ടോറൻ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം റിസ്കിലെടുക്കണം. ലീഗലായിട്ടുള്ള ഒരു സംഗതിയല്ല ടോറൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങളെ സ്വന്തം റിസ്കിലാണ് ടോറൻ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. എ ഡി എം നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും യൂസ് ചെയ്യാം. സോ ഈ സമയത്ത് നെറ്റ് ഓൺ ചെയ്ത് നിങ്ങളെ ഫോൺ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് കിട്ടിക്കോളും. സോ ഇത്രയും കാര്യങ്ങളുള്ളൂ. നിങ്ങൾ എല്ലാവരും നമ്മുടെ എഫ് ബി പേജിനകത്ത് ലൈക്ക് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളെ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യണം, ഒപ്പം നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.
Something to hold on. Find you when you were so.